എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വെണ്ടയ്ക്കപ്പുളിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായി കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അധികം മൂക്കാത്ത വെണ്ടയ്ക്ക തന്നെ വേണം ഈ കറിക്ക്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. വെണ്ടയ്ക്ക നന്നായി ഒന്ന് വറുത്തെടുക്കാം. തീയലിന് വറുക്കുന്നത് പോലെ നന്നായി ആയി കിട്ടണം വെണ്ടയ്ക്ക. അപ്പോഴാണ് പ്രത്യേക ടേസ്റ്റും മണവും ഉണ്ടാവുള്ളൂ. വെണ്ടയ്ക്ക വാട്ടിയെടുക്കാൻ അഞ്ചോ ആറോ മിനിറ്റ് ആകും. ലോ ഫ്ലെയിമിലിട്ട് നന്നായി വാട്ടിയെടുക്കണം. വെണ്ടയ്ക്ക നന്നായി ചുരുങ്ങി ചെറുതായൊരു ബ്രൗൺ കളർ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. വെണ്ടയ്ക്ക ആയിട്ടുണ്ട്, ഇതെടുക്കാം. കറിക്കുള്ള അരപ്പ് അരച്ചെടുക്കാം. അരക്കപ്പ് തേങ്ങയും രണ്ട് നുള്ളു ജീരകവും എടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സവാള മുറിച്ചതിടാം. കുറച്ച് കറിവേപ്പില കൂടി ഇടാം. സവാള ലൈറ്റായിട്ട് ഗോൾഡൻ ആകുന്നതുവരെ വഴറ്റാം. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടാം. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. നന്നായി വഴറ്റാം.
അരക്കപ്പ് വെള്ളം ഒഴിക്കാം. കറി നന്നായി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ പുളി ഒഴിക്കാം. പുളി ഒഴിച്ച ശേഷം ഒരു മിനിറ്റ് നന്നായി തിളപ്പിക്കാം. വെണ്ടയ്ക്ക വഴറ്റിയതിടാം. ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പിടാം. വെണ്ടയ്ക്ക ഇട്ട ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളപ്പിക്കണം. അതിനുശേഷം അരപ്പൊഴിക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കാം. ഗ്രേവി നല്ല തിക്കാണ്, കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിടാം. കടുകും ഉലുവയും ഇടാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇടാം. ചെറിയ ഉള്ളി ഉലുവയും ചെറുതായി ചോക്കുമ്പോൾ കറിയുടെ രുചിയും മണവും കൂടും. നല്ല എരിവും പുളിയുമുള്ള ഈ വെണ്ടയ്ക്കപ്പുളി ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.